ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ചില കഥകൾ കേൾക്കുമ്പോൾ അത് സിനിമയേക്കാൾ അത്ഭുതകരമായി തോന്നുമല്ലേ? വൈദ്യശാസ്ത്രം പോലും തോറ്റിടത്ത് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഹൃദയം തൊടുന്ന കഥകളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ നിന്നോട് പറയാൻ പോകുന്നത് 27 വർഷത്തെ നീണ്ട കോമയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന ഒരു ഉമ്മയുടെ കഥയാണ്. ഈ കഥ UAE നിന്നുള്ളതാണ്. ഒരു നിമിഷം കണ്ണടച്ച് ഈ ഉമ്മയുടെ ജീവിതത്തിലേക്ക് ഒന്ന് പോയി നോക്കാം. ഈ കഥയിലെ ഉമ്മയ്ക്ക് തന്റെ 4 വയസ്സുള്ള മകനെ സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലേക്ക് മടങ്ങുന്നതാണ് അവസാന ഓർമ്മ. ആ നിമിഷത്തിന് ശേഷം അവരുടെ ജീവിതം 27 വർഷത്തേക്ക് ഒരു നിശ്ചല ചിത്രം പോലെ നിന്നുപോയി. കണ്ണുകൾ തുറന്ന് കിടക്കുന്നുണ്ട്, പക്ഷേ ലോകം മാറുന്നതോ മകൻ വളരുന്നതോ കാലം കടന്നുപോകുന്നതോ ഈ ഉമ്മ അറിഞ്ഞില്ല. ഒരു കോമ സ്റ്റേജ്, വൈദ്യശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരിക്കലും തിരിച്ചുവരാൻ സാധ്യതയില്ലാത്ത ഒരവസ്ഥ. ഡോക്ടർമാർ വിധിയെഴുതി, ഇനി ഒരു ജീവിതമുണ്ടാവില്ല എന്ന്. പക്ഷെ ഈ കുടുംബം ഒരിക്കലും ഈ ഉമ്മയെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നിനക്കൊന്ന് ആലോചിച്ചേ, 27 വർഷം. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗം. ഈ കാലയളവിൽ ഈ ഉമ്മയുടെ മകൻ കുട്ടിയിൽ നിന്ന് ഒരു മുതിർന്ന മനുഷ്യനായി. ലോകം മാറി, ടെക്നോളജി മാറി, ജീവിതം മാറി. പക്ഷേ ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ ഒരു നിമിഷം പോലും മങ്ങിയില്ല. അവർ ഓരോ ദിവസവും ഈ ഉമ്മയ്ക്കുവേണ്ടി പ്രാർത്ഥിച്ചു, പരിചരിച്ചു, സ്നേഹിച്ചു. ആ സ്നേഹത്തിന്റെ ശക്തി വൈദ്യശാസ്ത്രത്തിന്റെ നിയമങ്ങളെപ്പോലും തോൽപ്പിച്ച ഒരു ദിവസം വന്നെത്തി. ഒരു ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ഉമ്മ സംസാരിച്ചു തുടങ്ങി. അതെ, 27 വർഷത്തിനു ശേഷം ആ ശബ്ദം വീണ്ടും ലോകത്തിനു മുന്നിലെത്തി. ആ നിമിഷം ആ കുടുംബത്തിന് എന്തായിരിക്കും തോന്നിയിട്ടുണ്ടാവുക? ആ സന്തോഷം, ആ ആശ്വാസം വാക്കുകളിൽ ഒതുക്കാൻ പറ്റാത്തതാണ്, അല്ലേ? ഈ ഉമ്മയുടെ കണ്ണുകൾ വീണ്ടും തന്റെ മകനെ കണ്ടു. ഒരു 4 വയസ്സുകാരനായി ഓർമ്മയിൽ നിന്നിരുന്ന ആ മകൻ ഇപ്പോൾ ഒരു മുതിർന്ന മനുഷ്യനായി അവർക്ക് മുന്നിൽ. ആ നിമിഷം സിനിമയെ വെല്ലുന്ന ഒരു അത്ഭുതമല്ലേ? ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നതെന്താണ്? സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും ശക്തി വൈദ്യശാസ്ത്രത്തിന്റെ അതിരുകൾക്കപ്പുറം പോകുമെന്നാണ്. ഈ കുടുംബം ഒരിക്കലും കൈവിടാത്ത വിശ്വാസം ഒടുവിൽ ഒരത്ഭുതത്തിനു വഴിയൊരുക്കി. നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീ നിരാശപ്പെട്ട് എല്ലാം തീർന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഈ കഥ ഓർക്കണം. 27 വർഷം ഒരു ചെറിയ കാലയളവല്ല. പക്ഷേ ആ കാത്തിരിപ്പിനൊടുവിൽ ഒരു ജീവിതം തിരിച്ചുവന്നു. ഈ ഉമ്മയുടെ കഥ, UAE നിന്നുള്ള ഈ അത്ഭുതം നമ്മുടെ ഹൃദയത്തിൽ എന്നും ഒരു പ്രചോദനമായി നിൽക്കും. ജീവിതം ചിലപ്പോൾ നമ്മെ പരീക്ഷിക്കും. പക്ഷേ സ്നേഹവും വിശ്വാസവുമുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല. സുഹൃത്തുക്കളെ, ഈ കഥ നിന്റെ മനസ്സിൽ എന്താണ് തോന്നിപ്പിച്ചത്? നിന്റെ ജീവിതത്തിൽ ഇതുപോലെ പ്രതീക്ഷ നൽകുന്ന ഏതെങ്കിലും അനുഭവമുണ്ടോ? കമന്റ് ബോക്സിൽ എഴുതൂ, ഞാനത് വായിക്കാൻ കാത്തിരിക്കുന്നു. ഇത്തരം ഹൃദയസ്പർശിയായ കഥകൾ കൂടുതൽ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഈ അത്ഭുതകരമായ കഥ കൂടുതൽ പേരറിയട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.